വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പുതിയ സ്കൂൾ അധ്യയന വർഷാരംഭത്തിന് മുന്നോടിയായി വിദ്യാർത്ഥികളുടെ യാത്രാ സുരക്ഷ ഉറപ്പാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നടപടികൾ ആരംഭിച്ചു. സ്കൂൾ വിദ്യാർത്ഥികളുടെ യാത്രാ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പ് നടപടികൾ തുടങ്ങി. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങളുടെ പരിശോധനയാണ് നടത്തിവരുന്നത്. വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനയാണ് ആരംഭിച്ചിട്ടുള്ളത്. Pattambi RTO ഓഫീസിന് കീഴിൽ 250ഓളം സ്കൂൾ വാഹനങ്ങളുണ്ട്. വാഹനങ്ങളുടെ wiper, light, automatic door, emergency exit door എന്നിവയാണ് പ്രാഥമികമായി പരിശോധിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിട്ടുള്ള സ്കൂൾ വാഹനാപകടങ്ങൾ കണക്കിലെടുത്ത് ഇത്തവണ കർശന പരിശോധനയും നിബന്ധനകളുമാണ് RTO ഓഫീസുകൾ നടത്തുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന ചെറുതും വലുതുമായ വാഹനങ്ങളിൽ പരമാവധി വേഗത 50 കിലോമീറ്ററാക്കി നിശ്ചയിച്ച സ്പീഡ് ഗവർണറുകൾ നിർബന്ധമാണ്. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ വാഹനം ഓടിച്ചു പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഫിറ്റ്നസ് നൽകുകയുള്ളൂ. ഇതിനു പുറമെ ജൂൺ 1 മുതൽ എല്ലാ സ്കൂൾ വാഹനങ്ങളിലും GPS സംവിധാനം നിർബന്ധമാക്കിയിട്ടുണ്ട്. പരിശോധന പൂർത്തിയാക്കി RTO നൽകുന്ന സ്റ്റിക്കറുള്ള വാഹനങ്ങൾക്ക് മാത്രമേ പെർമിറ്റ് നൽകുകയുള്ളൂവെന്ന് AMVIമാരായ ഈസ്റ്റർ യാഷിക, മുഹമ്മദ് റഫീഖ് എന്നിവർ പറഞ്ഞു.
ശേഷം 2 മണിക്ക് ഒരു ക്ലാസ്, ബോധവൽക്കരണ ക്ലാസ് പോലത്തെ ഒരു ക്ലാസ്സും ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഈ വാഹനം പരിശോധിച്ച് ഇതിൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ, മെക്കാനിക്കൽ കണ്ടീഷൻ okay ആയി ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത് അതിൻ്റെ GPS, speed governor ഈ കാര്യങ്ങളെല്ലാം റെഡിയാക്കി കിട്ടുന്ന വാഹനങ്ങൾക്ക് മാത്രമേ നമ്മൾ RTOൻ്റെ സ്റ്റിക്കർ അനുവദിക്കുകയുള്ളൂ.
ഇതാണ് ഇപ്പോൾ ഇന്നവിടെ നൽകുന്നത്. സ്റ്റിക്കർ അനുവദിക്കുള്ളൂ,
ഈ സ്റ്റിക്കർ ഒട്ടിച്ച വാഹനങ്ങൾ മാത്രമേ റോഡിൽ വിദ്യാർത്ഥികളെ കൊണ്ട് സർവീസ് നടത്താൻ നമ്മൾ അനുവദിക്കുകയുള്ളൂ.
അനുവദിക്കും.
അത് കർശനമായിട്ട് നമ്മൾ നിരീക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മുടെ സ്റ്റാർട്ടിംഗ് ആണ്, ഇന്നാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. ഇനി അടുത്ത ആഴ്ചകളിലും ഇതുപോലെ രണ്ടോ മൂന്നോ ദിവസങ്ങളായിട്ട് അല്ലേ, 2-3 ദിവസങ്ങളായിട്ട് നമ്മളത് പിന്നെ പബ്ലിഷ് ചെയ്യും.
അതെ.
ആ ദിവസങ്ങളിൽ വരുന്ന വാഹനങ്ങളോട് പരിശോധിക്കും. എന്ത് കാരണവശാലും ഈ പരിശോധന പൂർത്തിയാക്കിയ വാഹനങ്ങളല്ലാതെ വിദ്യാർത്ഥികളെ കൊണ്ട് നിരത്തിലിറങ്ങാൻ നമ്മൾ ഒരു കാരണവശാലും അനുവദിക്കില്ല.
വാഹനങ്ങളിൽ വിദ്യാർത്ഥികളെ കുത്തിനിറച്ചു കൊണ്ടുപോകുന്നതിനെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് ഗതാഗത വകുപ്പിന്റെ തീരുമാനം. വരും ദിവസങ്ങളിലും സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന തുടരും.